ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല, നമ്മളിന്നൊരു അടിപൊളി PEPLUM Top-ആണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ തുണിതാ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ എല്ലാ തവണയും ഞങ്ങൾ ഇൻട്രൊഡക്ഷനായിട്ട് വരുന്നതാണ്, പക്ഷേ ഇപ്പോൾ അത് ഹറിബറിന്നായി അതിനൊന്നും സമയം കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ദാ അതിൻ്റെ അരികൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഷോൾഡറായിട്ട് ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ആറര കൊടുത്തു. പിന്നെ സ്ലീവ്ലെസ് ആണ് കേട്ടോ ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി കൊടുക്കാമെന്ന് കരുതി പിന്നീട് നമുക്ക് കട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അത് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈക്കുഴിക്ക് ഞാൻ ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. എനിക്കിവിടെ എട്ടരയാണ് വേണ്ടത്. ഞാനൊരു രണ്ട് ഇഞ്ച് കൂടെ കൂട്ടി പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ടോട്ടൽ ലെങ്ത് എടുത്ത് കൊടുക്കാം. പതിനാലര ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ ടോട്ടൽ ലെങ്ത് എടുത്ത് കൊടുക്കുന്നത്. അപ്പുറത്തും അതുപോലെ പതിനാലര ഇഞ്ച് ഞാൻ എന്താ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കുകയാണേ. ഇതാ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കറക്റ്റ് എട്ടരയുടെ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു രണ്ട് ഇഞ്ച് അല്ല ഒന്നര ഒരു രണ്ട് ഇഞ്ച് അത്യാവശ്യം ഇങ്ങനെ കർവ് ചെയ്ത് വരയ്ക്കണം. അതായത് സൈഡിലിങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാനായിട്ട് ഞാൻ ദാ ഇങ്ങനെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴി വരച്ചു കൊടുക്കാം. ഒന്നര ഇഞ്ച് മുകളിലോട്ട് വരച്ചതായി ഇതുപോലെ ഇങ്ങനെ കർവ് ചെയ്ത് വരയ്ക്കുകയാണേ. ഓക്കെ, ഇത്രയും നമ്മളെ മാർക്കിങ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊരു ഷോൾഡർ സ്ലോപ്പ് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാലിഞ്ച് ആ ഷോൾഡറിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ട് മൂന്നിഞ്ച് നെക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ള ഇത് ഞാൻ ആ ആ മുക്കാലിഞ്ചിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ താഴത്തോട്ട് ഇങ്ങനെയും കൂടെ ജോയിൻ ചെയ്തിട്ട് ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ടും ബാക്കും നമ്മൾ ഒരേ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, ഒരേ രീതിയിലാണ് നെക്കും ചെയ്തെടുക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, ഈ ഷോൾഡർ സ്ലോപ്പ് എന്തിനാന്ന് വെച്ചാൽ ഇതിപ്പോൾ എന്താണ് നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അതായത് കുറച്ചുകൂടെ കറക്റ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഷോൾഡർ സ്ലോപ്പ് എടുത്ത് കൊടുത്തത്. ഓക്കെ, ഇനി അതാ മൂന്നര ഇഞ്ച് മൂന്നര മൂന്നേ മുക്കാൽ ഇഞ്ചോളമാണ് ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. വിഡ്ത്ത് ഞാൻ മൂന്നര ഇഞ്ച് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. മൂന്നര ഒരു നാലിഞ്ചോളം തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ഞാനത് ഷോൾഡർ സ്ലോപ്പ് വെട്ടിയതിന് ശേഷമാണ് തീരുമാനിച്ചത് ഒരു ബോട്ട് നെക്ക് പോലെ സ്റ്റിച്ച് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു നാലര മൂന്നര ഒരു നാലിഞ്ചോളം വിഡ്ത്ത് ലെങ്ത്തും കൊടുത്തത്. എന്നിട്ട് ഇതാ ഒരു വൈഡായിട്ടുള്ള ഒരു നെക്ക് പോലെയാണ് ചെയ്യ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ബോട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അതേപോലത്തെ ബോട്ട് നെക്ക് പോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ദാ അങ്ങനെ നമ്മൾ നെക്ക് ഫ്രണ്ടും ബാക്കും ഒരുമിച്ചിട്ടാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങും നമ്മൾ അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മുകൾ പോർഷന് മാത്രം ലൈനിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വശം ചീത്ത വശം ഇല്ലാത്ത തുണിയാണേ. അതുകൊണ്ട് ഞാൻ എന്താ ലൈനിങ്ങിനിങ്ങനെ നല്ല വശം ചേർത്ത് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നല്ല വശമുള്ള തുണിയാണെങ്കിൽ നിങ്ങൾ ലൈനിങ്ങിനോട് നല്ല തുണിയുടെ നല്ല വശം ചേർത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നെക്കൊന്ന് അടിച്ചെടുക്കാം. ദാ നെക്ക് ഞാനിവിടെ അതേ ഷേപ്പിന് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ നെക്ക് നമുക്ക് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് ഈ ലൈനിങ്, ബാക്കിയുള്ള ലൈനിങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ടെടുക്കാം കേട്ടോ. അതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് പതിച്ചടിക്കാം. ഒരു വശം മാത്രമേ നമ്മൾ പതിച്ചടിക്കുകയുള്ളൂ. അപ്പുറത്തെ വശം നമ്മളിതുപോലെ ഒരുമിച്ചടിച്ചിട്ട് കട്ട് ചെയ്ത് ചെറിയ കട്ടുകൾ ഇട്ടെടുക്കുകയുള്ളൂ. ശേഷം അതെപ്പോഴാണ് നമ്മൾ പതിച്ചടിക്കുന്നതെന്ന് വെച്ചാൽ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടാണേ. ഓക്കെ, അപ്പോൾ അതാ ഒരു വശം നമ്മളിതാ ഇങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ദാ ഇത് നമ്മളെ പതിച്ചടിക്കാത്ത വശമാണേ. ആ പതിച്ചടിക്കാത്ത വശത്തിൻ്റെ നല്ല വശത്തോട്ട് പതിച്ചടിച്ച വശം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഷോൾഡർ നല്ല വശം നല്ല വശം ഷോൾഡർ ടു ഷോൾഡർ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ട് പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ഷോൾഡർ ദാ ഇങ്ങനെ മുകളിലോട്ട് എടുത്തിട്ട് ദാ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മുടെ എല്ലാ വീഡിയോയിലും ഇത് കാണിച്ചു തരുന്നതാണ്. ഡൗട്ടുള്ളവർ ഒന്നുകൂടെ ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇവിടെ നമ്മൾ രണ്ടടി കൊടുക്കാറുണ്ട്. കാരണം ആ തയ്യൽ വിട്ടു പോവാതിരിക്കാനായിട്ട് ഒന്ന് സെക്യൂർ ചെയ്യാനായിട്ട് നമ്മൾ രണ്ടടി കൊടുത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് ഷോൾഡറും അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അടിച്ചെടുത്തിട്ട് ഇനി നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ ഷോൾഡർ അങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടും കിട്ടും കേട്ടോ. തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയി നല്ല രീതിക്കാണ് നമുക്ക് കിട്ടുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് അകവശം കിട്ടുന്നത്. പുറത്ത് നമുക്ക് പുറത്തും അകത്തും ഒരുപോലെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ഓക്കെ, അങ്ങനെ നമ്മൾ ബാക്കിലെ നെക്ക് കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണേ. ദാ ഇവിടെ നല്ലതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡർ, അതായത് ഷോൾഡറും കൂടെ, ഷോൾഡറല്ല നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ അവിടെ കൂടെ ഒരു മടക്ക് മടക്കിയിട്ട് ദാ ഒരു മടക്കൂടെ മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ തുണി എനിക്ക് തികയാത്തത് കൊണ്ടാണ് ഞാൻ സ്ലീവ്ലെസ്സിലോട്ട് മാറ്റിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തും കൊടുക്കാമേ. സ്ലീവ്സ് നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സും ഫുൾ സ്ലീവ്സും ഒക്കെ നല്ലതായിരിക്കും. പക്ഷേ എനിക്ക് അത്രയും തുണി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അങ്ങനെ നമ്മൾ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ദാ ഈ തുണി നമ്മുടെ താഴത്തോട്ട് പ്ലീറ്റ് കൊടുക്കാനുള്ള തുണിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡ് ഞാനിങ്ങനെ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മടക്കി അടിച്ച് കൊടുത്തിട്ടില്ല. നമ്മൾ കറക്റ്റ് ഇറക്കം മാർക്ക് ചെയ്തിട്ട് മടക്കി മടക്കി അടിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് ഞാൻ ആ സെൻറ്റർ പോർഷൻ ഒന്ന് ദാ ഇതുപോലൊരു മുട്ടുപിൻ കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ ഈക്വലായിട്ട് പ്ലീറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് കുറച്ച് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചിട്ട് ബാക്കി നമുക്കിതുപോലെ കുഞ്ഞു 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 പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഒരേ രീതിയിൽ പ്ലേറ്റ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കുനുകുന നിങ്ങൾക്കിങ്ങനെ ചുരുക്കി എടുത്താലും മതി. പക്ഷെ ഞാൻ ഒരേ രീതിയിലാവാൻ വേണ്ടി ഇങ്ങനെ ചെറിയ ചെറിയ പ്ലേറ്റ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കുറച്ചൊന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചു കൊടുത്തിട്ട്, കാരണം നമ്മളവിടെ ഷേപ്പ് ചെയ്യുന്ന ഭാഗമാണ്, അവിടെ പ്ലീറ്റ്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ബാക്കി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് നമുക്ക് ഇട്ടെടുക്കാമേ.
ഇതുപോലെ രണ്ട് സൈഡിൽ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം. ഓക്കെ, ആ സെൻറ്റർ പോർഷൻ മറ വെച്ച് കൊടുക്കാതിരിക്കാൻ, അടയാളപ്പെടുത്തി കൊടുക്കാതിരി കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നമുക്കിത് നല്ല വശവും ചീത്ത വശമുള്ള തുണിയാണെങ്കിൽ നല്ല വശവും നല്ല വശവും ചേർത്തിട്ടാണ് കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. ഓക്കെ, എന്നിട്ട് അപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മൾ തുണിയുടെ നല്ല വശം വെച്ചിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടു അടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ തുണിയുടെ നല്ല വശത്താണ് നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇനി കട്ടിട്ടിട്ട് തിരിച്ചിട്ട് നമ്മൾ സാധാരണ അടിക്കും പോലെ അടിച്ചെടുക്കുക. എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഓവർലോക്കൊക്കെ ചെയ്യൂലേ, അതിന് പകരമായിട്ട് നമ്മളിങ്ങനെയാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. അതുപോലൊരു ടെക്നിക്കാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ആ കട്ടിൽ ആ സ്റ്റിച്ചിൽ കൊള്ളാതെ അപ്പുറത്തൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി കട്ട് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ നമുക്ക് ഒന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് തിരിച്ചിട്ട് സാധാരണ അടിക്കും പോലെ, സാധാരണ എങ്ങനെയാണോ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്, ബോഡി അടിക്കുന്നത്, അതുപോലെ നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് അപ്പുറവും ഇപ്പുറവും തയ്യൽ തുമ്പ് അകത്ത് പോയി നല്ല നീറ്റായിട്ട് കിട്ടും. നമുക്ക് ഓവർലോക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറ്റില്ലാത്ത സാഹചര്യം, നമ്മൾ നോർമൽ മെഷീൻ മാത്രം ഉള്ളവർക്ക് ഓവർലോക്കിംഗ് ടെക്നിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് വശത്തും ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. ഓക്കെ, എന്നിട്ട് നമുക്ക് താഴത്തെ തുമ്പ് കൂടെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം ലെവൽ ചെയ്തിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എവിടെ? ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ദാ എങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല രസമായിട്ട് നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് എത്ര കുറച്ച് തുണിയുണ്ടെങ്കിലും നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ടോപ്പാണേ. സ്ലീവ് വേണമെങ്കിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്കാണെങ്കിലേ സ്ലീവ്സിന് തുണി കുറവായിരുന്നു കേട്ടോ. ഞാൻ ഫുൾ സ്ലീവ് തയ്ക്കാന്നാണ് വിചാരിച്ചത്, പക്ഷേ തുണി കുറവായതുകൊണ്ടാണ് തയ്ക്കാത്തത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒരുപാട് പേര് പരാതി പറഞ്ഞു ലോങ് വീഡിയോസ് ഒന്നും കാണാനില്ല കാണാനില്ല എന്ന്. കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. ഇനി സ്ഥിരമായിട്ട് ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഏത് വീഡിയോസാണ് വേണ്ടതെന്ന് നിങ്ങളിതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.